നമസ്കാരം. ആശംസാ പ്രസംഗം ഏറ്റവും ഈസിയായി ഏതൊരാൾക്കും ന്യൂ കമർ ആണെങ്കിൽ പോലും വളരെ ഭംഗിയായി നിർവഹിക്കാൻ കഴിയുന്ന ഒരു പ്രസംഗമാണ് ആശംസാ പ്രസംഗം. പേര് പോലെ തന്നെ പരിപാടിക്ക് ആശംസ അർപ്പിക്കുക എന്നുള്ളതാണ്. ഒരു മൂന്നാല് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഏതൊരു പ്രസംഗമാണെങ്കിലും ഒരു അഭിസംബോധന വേണം. സ്റ്റേജിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന പ്രമുഖ വ്യക്തികളെ, സുഹൃത്തുക്കളെ. കാരണം പ്രസംഗം ചെറുതാണ്, 2-3 മിനിറ്റ് മതി. അപ്പോൾ നമ്മുടെ ആമുഖവും ചെറുതായിരിക്കണം. എല്ലാം ഒരു ഹ്രസ്വമായ ഒരു പ്രസംഗം. കാര്യങ്ങൾ മുൻകൂട്ടി ആലോചിക്കണം. നീട്ടിപ്പരത്തി പറയേണ്ടതില്ല, വളരെ ചുരുക്കി പറയേണ്ട. മറ്റൊരാളുകൾ പറഞ്ഞത് പറയാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. അപ്പോൾ സ്റ്റേജിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന പ്രമുഖ വ്യക്തികളെ ഒരു അഭിസംബോധന. പിന്നെ പരിപാടി സംഘടിപ്പിച്ച ഒരു സംഘാടകരുണ്ടാകും. അതിൻ്റെ ഒരു സംഘടന അല്ലെങ്കിൽ ക്ലബ്ബുകളാകാം, പാർട്ടിയാകാം, എന്തുമാകാം. നമ്മെ അതിനുവേണ്ടി ആശംസക്ക് ക്ഷണിച്ചതാണ്. അപ്പോൾ ആ സംഘടനയെ ഒന്ന് പുകഴ്ത്തുക. ഇതിനു മുമ്പ് ഒട്ടേറെ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്, അതിലൊക്കെ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഉണ്ടെങ്കിൽ അങ്ങനെ ഇനിയും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാൻ ഈ സംഘടനയ്ക്ക് സാധിക്കട്ടെ. എന്തുകൊണ്ടും ഇതൊരു മഹത്തരമാണ്, മുക്തകണ്ഠം പ്രശംസിക്കുന്നു എന്നൊക്കെ പറയാം. പിന്നെ നമ്മളെ അതിന് ക്ഷണിച്ചു, അതിനൊരു സന്തോഷം അറിയിക്കുക. ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു. പിന്നെ ഒരു വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ് അവിടെ പരിപാടി സംഘടിപ്പിച്ചത്. ആ വിഷയത്തെക്കുറിച്ച് വളരെ കുറഞ്ഞ വാക്കുകളിൽ, ഇനി നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ പ്രിപ്പയർഡ് എന്നല്ല, മുൻകൂട്ടി അതിന് ഒരുക്കങ്ങളൊന്നും നടത്തിയിട്ടില്ല എങ്കിൽ അവിടെ മുൻ പ്രാസംഗികർ, ഉദ്ഘാടകൻ, അധ്യക്ഷൻ അവരൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. അതിൽ നിന്ന് എന്തെങ്കിലും, അതിൽ സെയിം വാചകങ്ങളല്ല, അതിനോടനുബന്ധിച്ച് ആ ഒരു വിഷയത്തെ നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ അവിടെ ഇരുന്നത് കേൾക്കുമായിരുന്നു, അല്ലെങ്കിൽ അപ്പോഴതിലേക്ക് വന്നതാണെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും ഒന്ന് രണ്ട് വാക്കുകൾ പറയുക. ഈ പിന്നീട് ഒരു ഉപസംഹാരം. ഇനിയും ഇത്തരം ഒട്ടേറെ പരിപാടികൾ സംഘടിപ്പിക്കാൻ ഈ സംഘടനയ്ക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും. അതാണ് അതിൻ്റെ പോയിന്റ്. ആശംസ അർപ്പിക്കാൻ മറക്കരുത്. പരിപാടിക്ക് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. That's all. പ്രസംഗം ഗംഭീരമായി. ഒന്നോ രണ്ടോ മൂന്നോ ഏറിയാൽ 5 മിനിറ്റ് സമയമുണ്ടെങ്കിൽ, 5 മിനിറ്റ് ഒന്നും സമയം കാണില്ല. കാരണം മറ്റുള്ള പ്രാസംഗികളൊക്കെ ഓരോരുത്തരാണെങ്കിൽ ആശംസാ പ്രാസംഗികർ വളരെ കൂടുതലുണ്ടാകും. അപ്പോൾ വളരെ കുറഞ്ഞ സമയമേ കിട്ടൂ. അപ്പോൾ അഭിസംബോധന മറക്കരുത്. സ്റ്റേജിലും സദസ്സിലും സന്നിഹിതരായിരിക്കും പ്രമുഖ വ്യക്തികൾ, അല്ലെങ്കിൽ ഒന്ന് രണ്ടാളുകളെ പേരെടുത്ത് വേണമെങ്കിൽ പറയാം. ആ പരിപാടി സംഘടിപ്പിച്ച നമ്മളെ വിളിച്ച ആ സംഘടനയെ ഒന്ന് പുകഴ്ത്താം, വിളിച്ചതിലൊരു സന്തോഷം അറിയിക്കുക. അപ്പോൾ പരിപാടി സംഘടിപ്പിച്ച ആ ഒരു വിഷയമുണ്ടല്ലോ, പ്രതിപാദ്യ വിഷയം, അതിനെക്കുറിച്ച് അല്പം രണ്ട് വാക്ക് സംസാരിക്കാം. ഒരു ഉപസംഹാരം.
ഒരു പ്രാർത്ഥനയോടൊക്കെ ഇനിയും സംഘടിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ പരിപാടിക്ക് എല്ലാവിധ വിജയാശംസകളും ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. That's all. ഇത്രയാണ്, വളരെ ലളിതമാണ്. ഏതൊരാൾക്കും നിഷ്പ്രയാസം നിർവഹിക്കാൻ സാധിക്കും. Okay, thank you.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alfan curtains, Kalikavu road, Wandoor.